പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേറൊന്നുമില്ല, ഇന്ന് എപ്പോഴും ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് ശാലു ചേട്ടൻ. ചേട്ടൻ നമ്മൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ കാണാൻ വന്നതാണ്. ചേട്ടൻ്റെ സ്ഥലം തൃശ്ശൂർ അല്ല മല തിരൂരാണ് സ്ഥലം,
തിരൂര്.
മലപ്പുറം തിരൂരാണ്. ഒന്നുകൂടെ പറയേ, മലപ്പുറം തിരൂർ.
മലപ്പുറം തിരൂരാണ്. ചേട്ടൻ ഇവിടുത്തെ ഒരു ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പം എന്നെയും കൂടി കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സന്തോഷം. ചേട്ടനെ കുറിച്ച് ചേട്ടൻ തന്നെ പറയും.
ഉം.
ആ, നമസ്കാരം, എൻ്റെ പേര് ഷാലു, മലപ്പുറം തിരൂരിൽ നിന്നാണ്. ഞാൻ ഇപ്പോൾ റീസെൻ്റ്ലി സന്ധ്യയുടെ ഒരു വീഡിയോ പിന്നെ ഫേസ്ബുക്കിൽ കാണാനിടയായി. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് സന്ധ്യയ്ക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് അറിയാം. അപ്പോൾ അതുകൂടെ കണ്ടപ്പോൾ ഓരോ വീഡിയോയിലായിട്ട് അതിങ്ങനെ അവതരിപ്പിച്ചപ്പോൾ എനിക്ക് സന്ധ്യേനെ ഒന്ന് നേരിട്ട് കാണണം, വന്ന് കണ്ടിട്ട് സംസാരിക്കണം എന്ന് തോന്നി. അപ്പോൾ നാളെ എനിക്കിവിടെ തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഒരു ദിവസം നേരത്തെ ഇതിനു വേണ്ടിയിട്ട് വന്നതാണ് ഇവിടെ. അപ്പോൾ ഇന്ന് സന്ധ്യേനെ ഇവിടെ വന്ന് കണ്ടു, സന്തോഷമായി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സന്ധ്യയുടെ കഴിവുകളെ നമുക്ക് മാക്സിമം ഉണർത്തിയിട്ട് നമ്മുടെ പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കണം. സന്ധ്യയ്ക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നല്ല നല്ല കഴിവ്. പഠിക്കുന്ന ഒരു, ഞാൻ ഇവിടെ വന്ന സമയത്ത് പിന്നെ എന്താ പറയാ, ഒരുപാട് മൊമെന്റോകൾ ഇവിടെ കാണാനിടയായി സന്ധ്യയുടെ ഫോട്ടോ വെച്ചിട്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കഴിവുള്ള ഒരു കുട്ടി ഇത്രയും സമയമായിട്ട് ഇവിടെ എന്താ പറയാ ആരും അറിയാതെ ഇരിക്കുകയായിരുന്നു. അപ്പൊ കുറച്ച് സമയമായിട്ടാണ് മീഡിയയിലൂടെ ഒക്കെ നമ്മൾ അറിയുന്നത്. പിന്നെ ഒരുപാട് ജനങ്ങളിലേക്ക് സന്ധ്യയുടെ കഴിവുകൾ എത്തട്ടെ എന്ന് സ്നേഹപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി സന്ധ്യ, എനിക്കിവിടെ വന്ന് കാണാൻ സാധിച്ചു.
Thank you ചേട്ടാ.
അപ്പോൾ ഇനിയും വരാനുള്ളൊരു അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്ധ്യയെ സപ്പോർട്ട് ചെയ്യുന്നൊരു സൗമ്യ ചേച്ചി ഉണ്ട്. സൗമ്യ ചേച്ചി ഇതുവരെ വീഡിയോയ്ക്ക് മുന്നിൽ വന്നിട്ടില്ല. അപ്പൊ എന്തായാലും ഈ വീഡിയോയിൽ സൗമ്യ ചേച്ചിനെ കൂടെ കാണിക്കണം. ഞാൻ സന്ധ്യേന്റെ അടുത്ത് പിന്നെ പിന്നെ റിക്വസ്റ്റ് ചെയ്യാണ്, ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെ കൂടെ ഒന്ന് ഇതിൽ കാണിക്കുക. അപ്പൊ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൗമ്യ ചേച്ചി സന്ധ്യയ്ക്കുണ്ട്. എല്ലാവരും ഉണ്ട് സന്ധ്യ ചേച്ചിയായിട്ടും ചേട്ടന്മാരായിട്ടും അനിയത്തിയും അയ്യന്മാരായിട്ടും എല്ലാവരും ഉണ്ട്. അപ്പൊ ഒരു സങ്കടവും വേണ്ട, ഒരു ടെൻഷനും വേണ്ട, ഫുൾ ടൈം.
എനിക്ക് ഒരുപാട് സന്തോഷമായി, പ്രതീക്ഷിക്കാതെ. എന്തായാലും ചേട്ടൻ വന്നതിൽ ഒത്തിരി സന്തോഷം. അപ്പം ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.